Welcome to movie brand. കഴിഞ്ഞ ദിവസമായിരുന്നു കടുത്ത പനിയും ശ്വാസതടസ്സവും നേരിട്ടതിനെ തുടർന്ന് നടൻ mohanlal ഇനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വാർത്തകൾ പുറത്തെത്തിയത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന താരം കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടിരുന്നു. എന്നാൽ വീട്ടിൽ തന്നെ വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. mohanlal ചികിത്സ തേടിയ കാര്യം ആശുപത്രി അധികൃതർ തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. തുടർന്ന് അഞ്ചു ദിവസത്തെ വിശ്രമം അദ്ദേഹത്തിന് നിർദ്ദേശിച്ചിരുന്നു. താരത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. തിരക്കുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം ഒഴിവാക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ തന്റെ ശാരീരിക അസ്വസ്ഥതകൾ അവഗണിച്ച് താരസംഘടനയായ അമ്മയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ് താരം. വയനാട് ദുരിതബാധിതരെ സഹായിക്കാനായി സ്റ്റേജ് ഷോ നടത്തുകയാണ് അമ്മ. ഇവിടുത്തെ റിഹേഴ്സൽ ക്യാമ്പിലേക്കാണ് mohanlal എത്തിയിരിക്കുന്നത്. എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നാളെ മുതൽ ഞങ്ങളുടെ പരിപാടികൾ തുടങ്ങും. എല്ലാം നല്ലതുപോലെ വരാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ചേർന്നാണ് സ്റ്റേജ് ഷോ സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് വളരെ പെട്ടെന്നായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഇതാണ്. ഈ ഷോ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നതെല്ലാം വയനാടിന് വേണ്ടി ചെലവാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ചേർന്നാണ് സ്റ്റേജ് ഷോ സംഘടിപ്പിക്കുന്നത്. അങ്കമാലിയിൽ വെച്ചായിരിക്കും പരിപാടി. ഇതിൽ നിന്നും കിട്ടുന്ന മുഴുവൻ തുകയും വയനാട് ദുരിതബാധിതർക്കായി നൽകാനാണ് തീരുമാനം. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖാണ് പ്രഖ്യാപിച്ചത്. കൊച്ചിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് സിദ്ദിഖ് ഇതേക്കുറിച്ച് വ്യക്തമാക്കിയത്. അതേസമയം തന്റെ ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നു mohanlal. എമ്പുരാന്റെ ഗുജറാത്ത് ഷൂട്ടിംഗ് ഷെഡ്യൂളും തന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും പൂർത്തിയാക്കിയ താരം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കൊച്ചിയിൽ തിരിച്ചെത്തിയത്. പിന്നാലെയാണ് ശാരീരിക അസ്വസ്ഥതകൾ തോന്നി തുടങ്ങിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ ബറോസിനായുള്ള കാത്തിരിപ്പിലാണ് താരം. ഒക്ടോബർ മൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുക എന്നാണ് mohanlal അറിയിച്ചിരിക്കുന്നത്. Barroz Guardian of da Gama's Treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ജിജോ പുന്നൂസാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. മലയാളത്തിലെ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയമായിരിക്കും ബറോസിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോവുകയെന്ന് തന്നെയാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. ത്രീ ഡിയിലാണ് ചിത്രം എത്തുന്നത്. ഫാന്റസി ജേണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ടൈറ്റിൽ കഥാപാത്രമായ ബറോസായി എത്തുന്നതും mohanlal തന്നെയാണ്. സന്തോഷ് ശിവനാണ് ചിത്രത്തിന് ഛായാഗ്രാഹണം നിർവഹിക്കുന്നത്. ലിഡിയൻ നാദസ്വരം എന്ന പതിനെട്ട് വയസ്സുകാരനാണ് ചിത്രത്തിനായി സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ടി കെ രാജീവ് കുമാറാണ് ചിത്രത്തിന്റെ ടെക്നിക്കൽ ഹെഡ്. വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ ബറോസ് എന്ന ഭൂതത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. നിധി തേടി ഒരു കുട്ടി ബറോസിന് മുന്നിൽ എത്തുന്നതാണ് കഥയുടെ പ്രമേയം. ബറോസ് എന്ന ഭൂതമായാണ് mohanlal വേഷമിടുന്നത്. നാൽപ്പത് വർഷത്തെ അഭിനയ ജീവിതത്തിലെ മുഴുവൻ അനുഭവമായാണ് mohanlal സംവിധാന മേഖലയിലേക്ക് തിരിഞ്ഞത്.